തീവ്ര വലതുപക്ഷ കുടിയേറ്റ വിരുദ്ധ കലാപങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനായി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Keir starmer രണ്ടാമത്തെ Kobra അടിയന്തര മീറ്റിംഗ് വിളിച്ചു ചേർത്തു. കലാപം അടിച്ചമർത്താൻ പരിശീലനം ലഭിച്ച ആറായിരം പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കാനൊരുങ്ങുകയാണ് സർക്കാർ. കലാപങ്ങളെ നേരിട്ടോ അല്ലെങ്കിൽ ഓൺലൈനായിട്ടോ പ്രചരിപ്പിക്കുന്നവർക്ക് ഒരാഴ്ചക്കുള്ളിൽ തന്നെ കടുത്ത നടപടി സ്വീകരിക്കുമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പറഞ്ഞു. യു കെയിൽ ബുധനാഴ്ച ആക്രമിക്കപ്പെടാൻ സാധ്യതയുള്ള സ്ഥാപനങ്ങളുടെ ലിസ്റ്റുകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നു. മുപ്പത്തൊമ്പത് സ്ഥാപനങ്ങളാണ് ആ പട്ടികയിലുള്ളത്. ടെലിഗ്രാമിലൂടെയും എക്സിലൂടെയുമാണ് എൻക്രിപ്റ്റഡ് മെസ്സേജസായി ഈ സന്ദേശം പ്രചരിപ്പിക്കുന്നത്. നിയമസ്ഥാപനങ്ങളും ഉപദേശ ഏജൻസികളും ഈ ആഴ്ച കലാപകാരികളാൽ ലക്ഷ്യം വയ്ക്കപ്പെടുമെന്ന ആശങ്ക പ്രകടിപ്പിച്ച് ബ്രിട്ടനിലെ ലോ സൊസൈറ്റിയും ഇമിഗ്രേഷൻ ലോ പ്രാക്ടീഷണേഴ്സ് അസോസിയേഷനും പ്രൈം മിനിസ്റ്റർ, ലോർഡ് ചാൻസലർ, ആഭ്യന്തര സെക്രട്ടറി എന്നിവർക്ക് കത്തയച്ചു. ഓൺലൈൻ ചർച്ചകളിൽ അഭയാർത്ഥി കേസുകൾ കൈകാര്യം ചെയ്യുന്ന മുപ്പത്തൊമ്പത് ഇമിഗ്രേഷൻ കേന്ദ്രങ്ങളുടെ പേരുകളും സ്ഥാപനങ്ങളുടെയും വ്യക്തിഗത സോളിസിറ്റർമാരുടെയും പേരുകൾ നൽകിയതായി റിപ്പോർട്ടുണ്ട്. മുസ്ലിം പള്ളികൾ, ലൈബ്രറി പോലെയുള്ള പബ്ലിക് കെട്ടിടങ്ങൾ, അഭയാർത്ഥികൾ താമസിക്കുന്ന ഹോട്ടലുകൾ, ഷോപ്പുകൾ എന്നിവയൊക്കെയായിരുന്നു ഇതുവരെ കലാപകാരികൾ ആക്രമിച്ചുകൊണ്ടിരുന്നത്. നാളെ കലാപം രൂക്ഷമാകുമെന്ന് കരുതുന്നുണ്ടോ എന്ന ചോദ്യത്തിന് സമൂഹത്തിന്റെ സുരക്ഷിതത്വം ഉറപ്പാക്കുകയാണ് സർക്കാരിന്റെ പ്രഥമ കടമയെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പറഞ്ഞു. എൻ എച്ച് എസ് സ്റ്റാഫുകളോട് വംശീയമായി പെരുമാറുന്ന ആളുകളെ ചികിത്സിക്കാതെ പറഞ്ഞുവിടാമെന്ന് ആരോഗ്യ സെക്രട്ടറി വെസ് സ്റ്റീറിംഗ്. കഴിഞ്ഞയാഴ്ച സണ്ടർലാൻഡിലെ കലാപം പൊട്ടിപ്പുറപ്പെട്ടതിനെ തുടർന്ന് അടിയന്തര പരിരക്ഷ നൽകുന്നതിനായി ജോലിക്ക് പോയ രണ്ട് ഫിലിപ്പിനോ നഴ്സസ് വെള്ളിയാഴ്ച വൈകുന്നേരം ആക്രമിക്കപ്പെട്ടതിന് ശേഷം കലാപകാരികളുടെ ബുദ്ധിരഹിതമായ ക്രൂരതയെ ആരോഗ്യ സെക്രട്ടറി അപലപിച്ചു. ഏതൊരു സാഹചര്യത്തിലും എൻ എച്ച് എസുകളിലെ സോഷ്യൽ കെയർ സ്റ്റാഫുകളെ ഭീഷണിപ്പെടുത്തലിനും ഉപദ്രവിക്കലിനും വംശീയ അധിക്ഷേപത്തിനും വിധേയമാക്കുന്നത് താൻ സഹിക്കില്ലെന്ന് ആരോഗ്യ സെക്രട്ടറി വ്യക്തമാക്കി. റോത്തറമിലെ ഹോട്ടലിന് പുറത്ത് നടന്ന കലാപത്തിൽ അമ്പത്തൊന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റതായി പോലീസ് സ്ഥിരീകരിച്ചു. തങ്ങളുടെ നിരവധി ഉദ്യോഗസ്ഥർക്ക് എല്ലുകൾ ഒടിയുകയും മസ്തിഷ്കാഘാതവും തലയ്ക്ക് മുറിവുകൾ, ചതവുകൾ എന്നിവ പറ്റുകയും ചെയ്തെന്ന് സൗത്ത് യോർക്ക്ഷയർ പോലീസ് പറഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥരെ കൂടാതെ പോലീസ് കുതിരകൾക്കും നായകൾക്കും അന്ന് പരിക്കേറ്റിരുന്നു. യു കെയിലേക്ക് ട്രാവൽ ചെയ്യുന്ന തങ്ങളുടെ പൗരന്മാർക്ക് വാണിംഗ് നൽകി കൂടുതൽ രാജ്യങ്ങൾ. Malaysia, Indonesia, Kenya, Nigeria, Australia എന്നീ രാജ്യങ്ങൾക്ക് പുറമെ ഇന്ത്യയും യു കെ സന്ദർശിക്കുന്ന തങ്ങളുടെ പൗരന്മാർക്ക് യാത്രാ അഡ്വൈസറി നൽകിയിട്ടുണ്ട്. യു കെയിലേക്ക് യാത്ര ചെയ്യുന്ന ഇന്ത്യൻ പൗരന്മാർക്ക് യാത്രാ അഡ്വൈസറിയുമായി London Indian high commission. U കെയിൽ അങ്ങിങ്ങോളമായി അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന കലാപങ്ങളെ ഹൈക്കമ്മീഷൻ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും യു കെ സന്ദർശിക്കുന്ന ഇന്ത്യൻ പൗരന്മാർ വളരെയധികം കെയർഫുൾ ആയിരിക്കണമെന്നും ഹൈക്കമ്മീഷൻ നിർദ്ദേശം നൽകുന്നു. ലോക്കൽ ന്യൂസുകളും ലോക്കൽ സെക്യൂരിറ്റി ഏജൻസികളും നൽകുന്ന യാത്രാ നിർദ്ദേശങ്ങളനുസരിച്ച് ഇന്ത്യക്കാർ യാത്ര ചെയ്യണമെന്നും London ഇന്ത്യൻ ഹൈക്കമ്മീഷൻ പറയുന്നു.
പ്രതിഷേധ പ്രകടനം നടക്കുന്ന സ്ഥലങ്ങൾ തീർച്ചയായും ഒഴിവാക്കണമെന്നും എമർജൻസി കേസുകളിൽ London ഹൈക്കമ്മീഷനെ സമീപിക്കാനുള്ള നമ്പറും ഇമെയിൽ അഡ്രസ്സും കമ്മീഷൻ പത്രക്കുറിപ്പിൽ നൽകിയിട്ടുണ്ട്. ഏറെ കോളിളക്കം സൃഷ്ടിച്ച കഴിഞ്ഞ മാസം Manchester Airport ഇൽ നടന്ന സംഭവങ്ങളുടെ പരമ്പര വ്യക്തമാക്കി ആക്രമിക്കപ്പെട്ട കുടുംബം. Manchester വിമാനത്താവളത്തിൽ പോലീസ് ഉദ്യോഗസ്ഥൻ ഒരാളുടെ തലയിൽ ചവിട്ടുന്നതടക്കമുള്ള എല്ലാ ദൃശ്യങ്ങളും നിലനിർത്തണമെന്ന് കുടുംബത്തെ പ്രതിനിധീകരിച്ച് അഭിഭാഷകൻ പറഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥൻ കുറ്റാരോപിതരിൽ ഒരാളുടെ തലയിൽ ചവിട്ടുന്ന ദൃശ്യങ്ങളാണ് ആദ്യം പുറത്തു വന്നത്. അതോടെ ഗ്രേറ്റർ Manchester പോലീസിനെതിരായി ലോകം മുഴുവൻ തിരിഞ്ഞു. എന്നാൽ പിറ്റേ ദിവസം പോലീസിനെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ വന്നതോടെ കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞു. മുഹമ്മദ് ഫാഹിർ അമാസ്, സഹോദരൻ മുഹമ്മദ് അമാദ്, അവരുടെ അമ്മ ഷമീം അക്തർ എന്നിവർക്കൊപ്പം സംസാരിച്ച ലോയർ അൻവർ തർക്കത്തെ തുടർന്ന് കുടുംബം സോഷ്യൽ മീഡിയയിൽ ഭയാനകമായ വംശീയവും ഇസ്ലാമോഫോബിക് അധിക്ഷേപത്തിനും വിധേയരായതായി പറഞ്ഞു. ആക്രമിക്കപ്പെട്ട കുടുംബത്തിന്റെ വിശദീകരണ പ്രകാരം സംഭവങ്ങളുടെ തുടക്കം ഖത്തർ എയർവേസ് ഫ്ലൈറ്റിൽ വെച്ചാണ്. ഖത്തർ എയർവേസ് വിമാനത്തിൽ പാകിസ്ഥാനിൽ നിന്ന് മടങ്ങുമ്പോൾ ഷമീം അക്തറിന് അസ്വസ്ഥത അനുഭവപ്പെട്ടതാണ് സംഭവത്തിന് കാരണമെന്ന് അൻവർ അവകാശപ്പെട്ടു. കൂടുതൽ കംഫർട്ടിനായി ഒഴിഞ്ഞൊരു സീറ്റിലേക്ക് മാറിയിരുന്ന ഷമീം അക്തറിന്റെ പിറകിലിരുന്ന ഒരാൾ ഷമീം അക്തറിനെതിരെ വംശീയമായ വാക്കുകൾ ഉപയോഗിക്കാൻ തുടങ്ങി. വിമാനത്തിൽ നിന്ന് പുറത്തു കടക്കുന്ന സമയത്ത് അയാൾ തന്റെ ഹാൻഡ് ലഗേജ് കൊണ്ട് ഷമീം അക്തറിന്റെ ഹാൻഡ് ലഗേജിൽ ഇടിക്കുകയും ചെയ്തെന്ന് കുടുംബം പറയുന്നു. എയർപോർട്ടിൽ അമ്മയ്ക്കായി കാത്തുനിന്ന രണ്ട് ആൺമക്കളോടും വിമാനത്തിൽ നടന്ന കാര്യങ്ങൾ അമ്മ വിശദീകരിച്ചു. ടെർമിനലിൽ നിന്ന് പുറത്തു കടക്കുമ്പോൾ സ്റ്റാർബക്സിൽ വെച്ച് മിസിസ് അക്തർ ആ മനുഷ്യനെ തിരിച്ചറിയുകയും അതിനുശേഷം രണ്ട് ആൺമക്കളും അയാളെ സമീപിച്ച് പീഡനത്തെക്കുറിച്ച് ചോദ്യം ചെയ്യുകയും വഴക്കുണ്ടാകുകയും ചെയ്തു. അതിനുശേഷം കുടുംബം എയർപോർട്ട് കാർ പാർക്ക് ലക്ഷ്യമാക്കി നീങ്ങുമ്പോൾ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർ അവരെ സമീപിക്കുകയും പിന്നീടാണ് വീഡിയോയിൽ കാണുന്ന പ്രശ്നങ്ങൾ അരങ്ങേറിയത്. പോലീസ് എന്താണ് ചെയ്തതെന്നോ സംഭവം എങ്ങനെ ആരംഭിച്ചുവെന്നോ അറസ്റ്റിന് ശേഷവും സംഭവത്തിന് ശേഷമുള്ള ഉദ്യോഗസ്ഥരുടെ പൂർണ്ണമായ പെരുമാറ്റമോ ദൃശ്യങ്ങളിൽ കൃത്യമായി കാണിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. Manchester മേയർ ആൻഡി ബർഹവുമായി കൂടിക്കാഴ്ചയ്ക്കൊരുങ്ങാൻ പോവുകയാണ് കുടുംബം. Wales ഇന്റെ ആദ്യ വനിതാ ഫസ്റ്റ് മിനിസ്റ്ററായി എലുനെഡ് മോർഗൻ. കഴിഞ്ഞ മാസം രാജിവെച്ച വോൺ ഗത്തിങ്ങിന്റെ പിൻഗാമിയായിട്ടാണ് കാർഡിഫ് സ്വദേശിനിയായ അമ്പത്തേഴുകാരി എലുനെഡ് മോർഗൻ വെൽഷ് ലേബർ ഗവൺമെന്റിനെ നയിക്കാനൊരുങ്ങുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ പരിസ്ഥിതി ലംഘനത്തിന് രണ്ട് തവണ ശിക്ഷിക്കപ്പെട്ട കമ്പനിയിൽ നിന്ന് ഇലക്ടോറൽ ബോണ്ട് സ്വീകരിച്ചതിനെ തുടർന്നുണ്ടായ വിവാദത്തിലാണ് വോൺ ഗത്തിങ്ങിന്റെ കസേര തെറിച്ചത്. കൂടുതൽ യു കെ വാർത്തകൾക്കായി ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.